Friends, welcome back to shibilitk vlogs. ഇപ്പോഴാണുള്ളത് ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്ത് സ്വാതന്ത്ര്യമായിട്ടുള്ള നിങ്ങളെ പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെ ചങ്കുകളൊക്കെ കൂടി എല്ലാവരും ആയി വരണ വളരെ സജീവമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ഞങ്ങൾ പതാക ഉള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പണിയെടുക്കുന്നതാണ് കാണുന്നത്. എടാ റാഷിദേ, ഞങ്ങളെ പതാക എടുത്ത് ഇവിടെ കൊടുത്തിടേ.
ഹായ് കാണിച്ചു. ഹായ്.
ഓഗസ്റ്റ് 5 സ്വാതന്ത്ര്യം.
ഇതിടണം, ഇതിടണം.
ആസ്മ, കുറച്ച് പൂക്കൾ ഇട്ട് നോക്കാം. ഇതൊക്കെ മതി, അതൊക്കെ മതി. പറച്ചിലെടുത്തിടാ. എടാ, ഈ ഇല നനയണത് കുറഞ്ഞാൾട്ടാ. അത് നനയണ്ട പതാക. ഇതെടുക്കണ ഹലോ കൊടുത്തിക്കോ, അത് മതി.
നമ്മളെ പതാക പുതിയതാക്കിയില്ല. 30 ഉറുപ്പിക കിട്ടിയ.
റാഷി.
എന്താ കാട്ടിനി? എന്താ കാട്ടുക? ഞാൻ നമ്മളോട് പൊക്കുക, അപ്പൊ ഒക്കെ നിർത്തി.
ഒരു ചെറിയൊരു ഇതുണ്ടാവില്ലടാ അമ്മ. നല്ല കെട്ടണ്ട, ജസ്റ്റ് നടത്തുമ്പോൾ കുളിക്കണം, കുളിക്കുമ്പോൾ
ആദ്യം നോക്കട്ടെ, നോക്കട്ടെ.
അത്ര ഇത് വേണ്ട, പക്ഷേ ചെറിയൊരു ലുക്ക് പോരെ. ഫ്രണ്ട്സ്, ഞങ്ങൾ പതാക ഉയർത്താണ് കേട്ടോ. നേരെ അടുത്ത് എടാ, എല്ലാവരും അടുത്ത് കേക്ക്, എല്ലാവരും കയറി പിടിച്ചാണ്.
सारे जहां से अच्छा हिंदुस्तां हमारा, हमारा सारे जहां से अच्छा हिंदुस्तां हमारा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा, हमारा सारे जहां से अच्छा
Attention! Salute! രാജ്യമാണ്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദര സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണ്ണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണ്ണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എന്റെ രാജ്യത്തിന്റെയും
ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും
എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ഐശ്വര്യത്തിനും വേണ്ടി ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
നിക്കടാ. ഏയ്, ഇതോടെ കാണാൻ നോക്കി. ഈ ജനഗണ ഇല്ല. ആ ദിവസം ദേ പോയി തുടങ്ങിയ. പ്രേയർ. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ,
ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ, ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ.
ജനഗണ മംഗളദായക ജയ ഹേ
ഭാരത ഭാഗ്യ വിധാതാ.
ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.